അബ്രഹാം എന്ത് ചെയ്യുന്നറിയാം? അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞ്, യജമാനനെ, എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുതേ, അസാരം വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ കാലുകളെ കഴുകട്ടെ, വൃക്ഷത്തിന്റെ കീഴിലിരിപ്പീൻ, ഞാനൊരു മുറി അപ്പം കൊണ്ടുവരാം, വിശപ്പടക്കിയിട്ട് നിങ്ങൾക്ക് പോകാം, ഇതിനായിട്ടല്ലോ നിങ്ങൾ എന്റെ അടുക്കൽ വന്നിരിക്കുന്നത്. നോക്ക്, നിലം വരെ കുനിഞ്ഞ് അവരെ നമസ്കരിച്ചെന്ന്. നമ്മളാണെങ്കിൽ എന്ത് വേണം? നിലം വരെ കുനിഞ്ഞ് നമ്മൾ നമസ്കരിച്ച് ആ മിഷൻ ഫീൽഡിലേക്ക് പൈസയും വാങ്ങിച്ചോണ്ട് പോകുന്നത്. ഇവിടെ തിരിച്ചാ സംഭവിക്കുന്നത്. കുനിഞ്ഞ് താഴെ കിടന്ന് കൊടുക്കുക, കുനിഞ്ഞ് താഴെ കിടന്ന് വാങ്ങിക്കുകയല്ല, കുനിഞ്ഞ് താഴെ കിടന്ന് കൊടുക്കുകയാണ്, നിലത്ത് കിടന്ന് കൊടുക്കുകയാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആത്മീകന്റെ കൊടുപ്പെന്ന് പറയുന്നത്. അല്ലാത്തതൊക്കെ മാനുഷികമായ കാര്യമാണ്. ഈ നമ്മൾ വഴക്കുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ലോത്ത് പോലും നമ്മളെക്കാൾ ഭേദമാണ്. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഈ വേദപുസ്തകത്തിലെ ദുഷ്ടകഥാപാത്രങ്ങളെന്ന് നമ്മൾ വിളിക്കുന്നവരുണ്ടല്ലോ, അവരും അവരും നമ്മളെക്കാൾ നല്ല ആളുകളാണ്. ലോത്ത് ഈ അതിഥികളെ സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്നറിയാം? പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒന്നാം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, ലോത്ത് അവരെ കണ്ടിട്ട് എഴുന്നേറ്റ് എതിരേറ്റ് ചെന്ന് നിലം വരെ കുനിഞ്ഞ് നമസ്കരിച്ചു, യജമാനന്മാരെ, അടിയന്റെ വീട്ടിൽ വന്ന് നിങ്ങളുടെ കാലുകളെ കഴുകി രാപാർപ്പീൻ, കാലത്ത് എഴുന്നേറ്റ് നിങ്ങളുടെ വഴിക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു. ലോത്ത്, അബ്രഹാമല്ല, ലോത്ത്. നമ്മളെങ്ങനെയാ ആളുകൾക്ക് കൊടുക്കുന്നത്? ശൂന്യങ്കാരത്തിൽ കൊടുക്കുന്നത് അവർ ചെന്ന് നിർബന്ധിച്ച് പറയാണ്. കൊടുക്കുന്ന ആളുകൾ, നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അത് ദൈവത്തിന് കൊടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ വാങ്ങിക്കുന്നവൻ അവൻ വാങ്ങിച്ചത് ദൈവത്തിൽ നിന്നാണെന്നും മനസ്സിലാക്കണം. ദൈവത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, തന്നവന്റെ പുറകെ പിന്നെയും പിന്നെയും പോകത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നമ്മൾ വാങ്ങിക്കുന്നത് ഇന്ന അച്ചായനിൽ നിന്നാണെങ്കിൽ അച്ചായനെ പിന്നെ കാണുമ്പോൾ പെട്ടെന്ന് മുണ്ടൊക്കെ അഴിച്ചു താഴെ ഇടും. നമ്മളെ സഹായിക്കുന്ന അച്ചായനൊന്നും അല്ലെന്ന് മനസ്സിലാക്കണം. ആരാണ്? It is God. Give to the Lord and receive from the Lord. കർത്താവിന് കൊടുക്കുക, കർത്താവിൽ നിന്ന് പ്രാപിക്കുക. അതാണ് വാസ്തവത്തിൽ ആത്മീയമായ കൊടുപ്പും ആത്മീകമായ വാങ്ങിക്കുകയും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എലീശ അവരോട് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഇരുന്ന് ഭക്ഷണം വാങ്ങിക്കുന്നില്ല. ഇരുന്ന് ഭക്ഷണം വാങ്ങിക്കുന്നല്ല, ഇരുന്ന് പ്രോഗ്രാമും വാങ്ങിക്കാൻ പാടില്ല. അവർക്ക് ദൈവവചനം കേൾക്കണമെങ്കിൽ അവർ നിങ്ങളെ വിളിക്കും. ഇനി അതല്ല, ദൈവം നിങ്ങൾക്കൊരു സ്പെഷ്യൽ ദൂത് ആർക്കെങ്കിലും വേണ്ടി തന്നിട്ടുണ്ടെങ്കിൽ അവന്റെ അടുത്ത് ചെന്നങ്ങ് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ കാര്യം. അതിനോട് ഞാനങ്ങോട്ട് വരട്ടെ എന്നൊന്നും പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എലീശ അങ്ങനെ ആയിരുന്നില്ല. എലീശയെ നിർബന്ധിച്ചു, ഭക്ഷണത്തിന് നിർബന്ധിച്ചു. അവള് ഒരു ക്ലോസ് വാച്ച് ആഗ്രഹിച്ചെന്നുള്ളതാണ്. അവൾക്ക് അറിയണം എലീശ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന്. എലി സ്റ്റേജിൽ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ സ്റ്റേജിൽ കാണുന്ന കാര്യമല്ല ഇയാൾ അയാളുടെ പ്രൈവറ്റ് ടൈം എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത്, ഇയാൾ അയാളുടെ പ്രൈവറ്റ് ടൈമിലെ ടോക്ക് എങ്ങനെയാണ്, പ്രൈവറ്റ് ടോക്ക് എങ്ങനെയാണ്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ സ്ത്രീ എലീശയെ വീട്ടിൽ വിളിച്ച് കയറ്റുന്നത്, ഭക്ഷണം കൊടുക്കാൻ വിളിച്ച് കയറ്റുന്നത്. പലപ്പോഴും സ്റ്റേജിലെ ടോക്ക് അല്ല, പല സ്റ്റേജിൽ വളരെ വലിയ കാര്യമായിട്ട് പ്രസംഗിക്കുന്ന ആളുകൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, when they are alone, when they are with their friends, ഭയങ്കര ലൂസ് ടോക്കാണ്.
ഒരു വ്യക്തി വിശുദ്ധനാണോ ഇല്ലയോ എന്ന് അറിയുന്നത് അയാൾ സ്റ്റേജിൽ പ്രസംഗിക്കുന്ന അനുസരിച്ചല്ല. അയാളും നിങ്ങളും തമ്മിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഒന്ന് വെറുതെ ഇരുന്ന് സംസാരിക്കുക. അന്നേരം എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. മിണ്ടരുതെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു മണിക്കൂർ സംസാരിച്ചാൽ മുക്കാൽ മണിക്കൂറെങ്കിലും ഇവർ സംസാരിക്കുന്നത് എന്തായിരിക്കും? ഇതുപോലെ ഭൗതികമായ വിഷയങ്ങളാണ്. എന്താണെന്നറിയാമോ? They are not holy people, they are not holy people. എന്നാൽ ഇവിടെ ഈ എലീശായെ കണ്ടു കഴിഞ്ഞ് എലീശായുമായിട്ടുള്ള അവരൊരുമിച്ച് ഭക്ഷണം കഴിച്ചു. അങ്ങനെയുള്ള ആ സമയത്ത് ശരിക്കും ഈ സ്ത്രീ എന്ത് മനസ്സിലാക്കുന്നു? ഇയാളുടെ പ്രൈവറ്റ് ലൈഫും ഇയാളുടെ സ്റ്റേജിലെ ലൈഫും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇന്റഗ്രിറ്റി എന്ന് പറയുന്നതാണ്. നമ്മൾ ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ. ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരിടത്ത് is a man of integrity എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അയാളുടെ വാക്കും അയാളുടെ പ്രവൃത്തിയും അയാളുടെ ലൈഫും തമ്മിലൊന്നും വ്യത്യാസമില്ലാത്തപ്പോഴാണ് നമ്മൾ പറയുന്നത് is a man of integrity എന്ന് പറയുന്നത്. അപ്പൊ Elisha was a man of integrity because അയാളുടെ സ്റ്റേജിലെ ലൈഫും അയാളുടെ പേഴ്സണലായിട്ട് സംസാരിക്കാൻ കിട്ടിയപ്പോൾ അയാളുടെ സംസാരം തമ്മിലൊന്നും വ്യത്യാസമില്ല. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, നമ്മൾ സഭായോഗത്തിന് വന്ന് ഈ സഭാഹോളിൽ നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നോ അങ്ങനെ തന്നെ ആയിരിക്കണം നിങ്ങളുടെ ഓഫീസിലെ സംസാരം. ഇവിടെ നിങ്ങൾ എങ്ങനെ സംസാരിക്കുന്നോ അത് തന്നെ ആയിരിക്കണം നിങ്ങളുടെ വീട്ടിലെ സംസാരം. അങ്ങനെ തന്നെ ആയിരിക്കണം അയൽക്കാരനോട് സംസാരിക്കുമ്പോഴുള്ള സംസാരവും. അങ്ങനെ തന്നെ ആയിരിക്കണം നിങ്ങൾ ബസ്സേ കയറുമ്പോഴും ചന്തയിൽ സാധനം വാങ്ങിക്കുമ്പോഴും സഭായോളിൽ സഭാഹോളിൽ നിങ്ങൾ ഉപയോഗിക്കാൻ മടിക്കുന്ന ഒരു വാക്ക് മറ്റുള്ളവർ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ you are not a man, a person of integrity. നിങ്ങൾക്ക് ഇന്റഗ്രിറ്റി ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ എലീശായെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രൈവറ്റ് ടോക്കില് അവന്റെ പ്രൈവറ്റ് ടോക്ക് തെളിയിച്ചു എന്ത്? Is a man of integrity. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ കാണുന്നത് പിന്നത്തേതിൽ വേഴ്സ് എയ്റ്റ് വായിക്കുമ്പോൾ പിന്നത്തേതിൽ അവൻ ആ വഴിക്ക് പോകുമ്പോഴൊക്കെയും അവിടെ ഭക്ഷണത്തിന് കയറും. ആദ്യം എന്ത് ചെയ്തു? വളരെ നിർബന്ധിച്ചു. പിന്നീട് പ്രൈവറ്റ് ആയിട്ട് ആ മനുഷ്യനുമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്താണ് is a man of integrity. അതുകൊണ്ടാണ് പിന്നീട് പലപ്പോഴും ആ ഭവൻ അതിലെ പോകുമ്പോഴൊക്കെ അവിടെ ഒരു എന്താണ് ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആയിട്ട് അല്ലെങ്കിൽ അവിടെ കയറി ഭക്ഷണം കഴിക്കാനായിട്ട് എലീശായും തയ്യാറായി, ശൂനേംകാരത്തി ഭക്ഷണം കൊടുക്കാനും തയ്യാറായി. എന്തുകൊണ്ട്? രണ്ടു കൂട്ടർക്കും മനസ്സിലായി ഈ ഹോളിനെസ് എന്താണെന്നുള്ളത്. നമ്മൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ പറയും രണ്ട് കാര്യം രണ്ടു കൂട്ടർക്കും മനസ്സിലായി. എലീശായ വീട്ടിൽ കയറ്റാൻ കുഴപ്പമില്ല എന്നുള്ളത് ആർക്ക് മനസ്സിലായി? ശൂനേംകാരത്തിക്ക് മനസ്സിലായി. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ശൂനേംകാരത്തി ഉത്തമയായ ഒരു സ്ത്രീയാണെന്ന് എലീശായിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോയത്, അല്ലെങ്കിൽ പോകത്തില്ലായിരുന്നു. അതുകൂടെ മനസ്സിലാക്കണം. നമ്മളിപ്പം പറയുമ്പോൾ രണ്ട് സൈഡും പറഞ്ഞാലേ പറ്റുള്ളൂ. നമ്മൾ ദൈവികരായ അല്ലെങ്കിൽ ആത്മീകരായ വ്യക്തികളാണെങ്കിൽ കാണുന്നിടത്തെല്ലാം കയറി സമയം സ്പെൻഡ് ചെയ്യാനും എല്ലായിടത്തും കയറി എന്തും ചെയ്യാനും ഒന്നും അല്ല ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. നമ്മളെ വിളിക്കുന്ന വീട്ടിലെ പെണ്ണുങ്ങള് ഉത്തമരായ സ്ത്രീകളല്ലെങ്കിൽ പിന്നെ അവിടെ പോകണ്ടെന്നങ്ങ് വെക്കണം. പിന്നെ പോയിട്ട് അപകടം പറ്റിയിട്ട് പിന്നെ വല്ലതും ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ല. കയറി ഇറങ്ങുന്ന വീട്ടില് വീട്ടിൽ കയറ്റുന്നവനെ കുറിച്ചും നമ്മൾ ആലോചിക്കണം, കയറി ഇറങ്ങുന്ന വീടുകളെ കുറിച്ചും നമ്മൾ ആലോചിക്കണം. നമുക്ക് ബോധമുണ്ടായിരിക്കണം. ഒരു ശുശ്രൂഷകൻ എപ്പോഴും അത് കാര്യമുണ്ട്, അത് മനസ്സിലാക്കി മനസ്സിലായിരിക്കണം. വിളിക്കുന്ന വീട്ടിലെ പെണ്ണുങ്ങൾ നോബിൾ അല്ലെങ്കിൽ ആ സന്ദർശനം അങ്ങ് നിർത്തിയാൽ പിന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് വെക്കണം. രണ്ടുമുണ്ട്. പിന്നീട് പല സമയങ്ങളിലെ പല സമയങ്ങളിൽ അവർ കയറുകയും പോവുകയൊക്കെ ചെയ്ത് after many lunch and breakfast, പല സമയത്തും ബ്രേക്ക്ഫാസ്റ്റിനും അല്ലെങ്കിൽ അതിലെ പോകുന്ന സമയത്തൊക്കെ കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഈ ശൂനേംകാരത്തി സ്ത്രീ അവളുടെ ഭർത്താവിനോട് പറയുന്ന വാക്കാണ് നമ്മൾ വായിച്ചത്. Now I perceive, ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു ഈ മനുഷ്യൻ വിശുദ്ധനായ ഒരു പുരു ദൈവപുരുഷനാണ്. കാര്യം ഞാൻ പല പ്രാവശ്യം അയാളെ നോക്കി, അയാൾ എനിക്കൊരു പാളിച്ചയും കാണാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഗഹസിയെ കുറിച്ച് അവളത് പറയുന്നില്ലായിരിക്കാം, പക്ഷെ എലീശയെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. എന്ത്? ഇയാള് വിശുദ്ധനായ ഒരു ദൈവപുരുഷനാണ്, വേറെ അൾട്ടീരിയർ മോട്ടീവ്സ് ഒന്നുമില്ല, വേറെ യാതൊരു രീതിയിലുള്ള ചിന്തകളുമില്ല, അയാൾക്കൊരു ഹിഡൻ അജണ്ടയുമില്ല, അയാൾ is a man of integrity. കൃത്യമായിട്ട് ഭർത്താവിനോട് പറയാണ്. ഭർത്താവിനോട് പറയുന്നില്ല, എന്തിനാണെന്നറിയാ പറയുന്നത്? നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഇയാളെ വാച്ച് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായി ഇയാൾ വിശുദ്ധനായ ഒരു പുരുഷൻ, ദൈവപുരുഷനാണെന്ന്. അതുകൊണ്ട് നമുക്ക് ഇവർ ഇവിടെ പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു കാര്യം ചെയ്യാം, അവർക്ക് താമസിക്കാനായിട്ട് ഒരു ചെറിയ മുറി, ഒരു ചെറിയ മാളിക മുറി നമുക്ക് പണിഞ്ഞ് പണിഞ്ഞു കൊടുക്കാം. ഒരു മുറി മുറി പണിഞ്ഞു കൊടുക്കേണ്ട സമയം വന്നപ്പോൾ അവൾ ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ച് ചോദിച്ചിട്ടാ ചെയ്യുന്നത്. ശരിക്കും ഭക്ഷണം കൊടുക്കാൻ നേരം ഒരു പക്ഷേ ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് പ്രത്യേകിച്ച് അനുവാദമൊന്നും വാങ്ങിച്ചെന്ന് തോന്നുന്നില്ല. കാര്യം ഈ ഭർത്താവിന്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മിക്കവാറും അവിടെ ഉള്ള പാർട്ടിയല്ല, അയാൾ ഒരു വർക്കഹോളിക്കാണ്. പണി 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 എന്നുള്ളതല്ല ഒന്നുമില്ല. ഒരു പക്ഷെ പൈസ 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 എന്നുള്ളതായിരിക്കും. അയാളെ നമ്മൾ കാണുമ്പോഴല്ല എവിടെയാണെന്ന് അറിയാമോ? അയാൾ വയലില്ല. അയാൾ അയാളുടെ വയലും അതുമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ്. ഈ സ്ത്രീയാണ് വാസ്തവത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് ഈ ദൈവപുരുഷനായ എലീശയെ അത് അറിയുന്ന അല്ലെങ്കിൽ ഒരു ക്ലോസ് വാച്ചിന് വേണ്ടി വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുത്തപ്പോൾ അവൾ എന്ത് ചെയ്തില്ല, ഭർത്താവിനോട് പ്രത്യേകിച്ച് അനുവാദമൊന്നും വാങ്ങിച്ചില്ല. That's a small thing. പക്ഷേ മുറി പണിത് കൊടുക്കുന്ന കാര്യം വന്നപ്പോൾ ഇവൾ എന്ത് ചെയ്തു? എന്നാ പിന്നെ ഒരു മുറി പണിതേക്കാമെന്ന് അവൾ തീരുമാനിച്ചില്ല. അതാ അവൾ ഉത്തമയായ സ്ത്രീ ആയിരിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം. അവൾ എന്ത് ചെയ്യുന്നു? അവള് മുറി പണിയാൻ ഭർത്താവിനോട് അനുവാദം വാങ്ങിക്കുകയാണ്. നമ്മളൊരു പക്ഷെ പറഞ്ഞേക്കാം ഈ ഭർത്താവ് അത്ര സ്പിരിച്വൽ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ ഇയാൾ വർക്കഹോളിക്കാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അയാൾ എപ്പോഴും വയലിലാണ് തന്നെയല്ല, സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ പോലും ഇയാൾ ഈ പറയുന്നത് പോലെ വലിയ ശ്രദ്ധയൊന്നുമുള്ള ആളല്ല. ഈ അധ്യായത്തിൽ തന്നെ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അതിന്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കുഞ്ഞ്, അവളുടെ കുഞ്ഞ് വളർന്നു വന്നപ്പോൾ ഒരു എന്താ സംഭവിക്കുന്നത്? ഒരു ദിവസം അവൾ കൊയ്ത്തുകാരോടുകൂടെ ഇരുന്ന തന്റെ അപ്പന്റെ അടുക്കൽ ചെന്നു. അവൻ അപ്പനോട് എന്റെ തല എന്റെ തല എന്ന് പറഞ്ഞു. അവനൊരു ബാല്യക്കാരനോട് ഇവനെ എടുത്ത് അമ്മയുടെ അടുക്കൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. കാര്യം ചെറുക്കൻ ചാകാൻ തുടങ്ങിയിട്ട് പോലും അവനെ നോക്കുന്നതിനേക്കാളും വലുത് കൊയ്ത്ത് അവന്. അങ്ങനെയുള്ള ഒരു ഭർത്താവിനോടാണ് അതായത് ഒരു പരിധി വരെ ഇവളുടെ ആത്മീയം, അതിന്റെ ഒരു ഏഴ് അയലൊക്കത്തുള്ള ആത്മീയം പോലും ശരിക്കും ഇയാൾക്ക് ഇല്ല. എന്നിട്ടും അവൾ എന്ത് ചെയ്തു? അവളുടെ ഭർത്താവിനോട് അനുവാദം വാങ്ങിച്ചിട്ടാ ഇവർക്കൊരു മുറി പണിത് കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ പറയുന്നു, ബ്രദറെ അങ്ങേർക്ക് ഒരാത്മീയവും ഇല്ലെന്നൊക്കെ ചില പെണ്ണുങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങേർക്ക് ആത്മീയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഭർത്താവ് അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഭർത്താവ് പറയുന്ന അനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഇല്ലേ? ശൂന്യം കാര്യത്തിൽ കൂടുതൽ സ്പിരിച്വലാണ്, പക്ഷെ ക്രൂഷ്യൽ ഡിസിഷൻ എടുക്കാനായിട്ട് എപ്പോഴും ഭർത്താവിനോട് ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. Be careful. ഇതൊരു ഫാമിലി ലൈഫ് ആണെങ്കിൽ നമ്മൾ എത്ര ഭർത്താവ് സ്പിരിച്വൽ ആണോ ഇല്ലയോ എന്നുള്ളതല്ല അതിനകത്തെ അർത്ഥം. ദൈവം നിങ്ങളെ ഒരുമിപ്പിച്ചിരിക്കുകയാണ്. അത്ര സ്പിരിച്വൽ അല്ലാത്ത ഒരു ഭർത്താവുമായിട്ടാണല്ലോ ദൈവം നിങ്ങളെ ഒരുമിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഞാൻ പറഞ്ഞു നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഭർത്താവ് സ്പിരിച്വൽ അല്ലെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അല്ല അല്ലാത്ത ഒരു ഭർത്താവിനെയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നതെന്ന് ചിന്തിച്ചാൽ മതി, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോഴും യോജിപ്പിച്ചിരിക്കുന്നത് ആരാണ്? ദൈവമാണ്. ആത്മീകരായ ഭർത്താക്കന്മാരെയും ആത്മീകരായ ഭാര്യമാരെയും മാത്രമായിട്ടൊന്നുമല്ല ദൈവം യോജിപ്പിക്കുന്നത്. അതിനകത്ത് ഒരാൾ സ്പിരിച്വലും ഒരാളത്ര സ്പിരിച്വലും അല്ലെങ്കിൽ പോലും യോജിപ്പിച്ചിരിക്കുന്ന ദൈവമായതുകൊണ്ട് ദൈവിക നിയമം അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. അത് എല്ലാ സഹോദരിമാരും മനസ്സിലാക്കണം. ശരിക്കും ഹവ്വായുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് മനസ്സിലാക്കാൻ ഹവ്വായിക്ക് ഒരു പ്രയാസം ഉണ്ടായതാണ് ഈ അപകടങ്ങൾക്കെല്ലാം കാരണം. ഹവ്വ ഒരു ദിവസം തനിയെ പോയപ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്, അല്ലാതെ ഭർത്താവിന്റെ കൂടെ പോകുമ്പോഴല്ല. അവന്റെ കൂടെ ഇരിക്കാനായിട്ട് ദൈവം സൃഷ്ടിച്ചു കൊടുത്ത ഹവ്വ എന്ത് ചെയ്തു? ഭർത്താവിനെ ഇട്ടേച്ച് തനിയെ പോയപ്പോഴാണ് പാപത്തിന്റെ പ്രലോഭനങ്ങൾ അവളില് ഉണ്ടാകുന്നത്. പാപത്തിന്റെ പ്രലോഭനങ്ങൾ കേട്ടപ്പോഴും ഇവൾ അവളുടെ ഭർത്താവിനെ വിളിച്ച് ആലോചന ചോദിച്ചില്ല. അവൾ ഭർത്താവിനെ വിളിച്ച് ആലോചന ചോദിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ വ്യത്യാസമായിരുന്നേനെ ചരിത്രം. അതുകൂടെ നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് എപ്പോഴും ഒരു കുടുംബത്തിന്റെ നായകൻ പിതാവാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെയുള്ള ഒരു ജീവിതം എല്ലാവർക്കും അത്യാവശ്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്നോട് വിരോധം തോന്നിയാലും എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണുന്നത്, ഇവിടെ ഈ സ്ത്രീ പുരുഷനോട് പറയുകയാണ്, നമുക്കൊരു മുറി പണിത് കൊടുക്കണം. എന്തുകൊണ്ട്? അവിടെ എഴുതിയിരിക്കുന്നത് അയാൾ വിശുദ്ധനായ ഒരു ദൈവപുരുഷൻ എന്ന് ഞാൻ കാണുന്നു. നമ്മൾ എന്ത് ചെയ്യുക? നാം ചുവരോട് കൂടിയ ഒരു ചെറിയ മാളിക മുറി പണിതുണ്ടാക്കുക. അതിൽ ഒരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും ഒരു നിലവിളക്കും വെക്കുക. അവൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവൻ അവിടെ കയറി രാപാർ അവൻ അവിടെ കയറി പാർക്കാമല്ലോ എന്ന് അവൻ പറഞ്ഞു. സി, ഇവിടെ let's make a small roof chamber. മാളിക മുറി, അല്ലെങ്കിൽ നമുക്കവനൊരു എന്താണ് ചുവരോട് കൂടിയ ഒരു ചെറിയ മാളിക മുറി എന്ന് പറയുമ്പോഴത്തേക്ക് മാളിക എന്നുള്ളത് നമ്മുടെ മനസ്സിലെ ഒരു ചിന്ത എന്താണ്? It's A big house എന്നാണ്. പക്ഷെ മാളിക മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ അർത്ഥമേ ഉള്ളൂ, ഒരു റൂഫ് ചേംബർ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു മുറി. ഒരു പക്ഷെ അത് വീടിന്റെ മുകളിലായിരിക്കാം. വീടിന്റെ മുകളിൽ പണിയെന്ന കാര്യമായിരിക്കാം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. It's A roof chamber. അല്ലാതെ അയാൾക്ക് വേണ്ടി വലിയൊരു മുറി പണിയാമെന്നല്ല പറയുന്നത്, ഒരു ചെറിയ മുറി.
ഈ മുറിയെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ വായിക്കുമ്പോഴാ നമുക്ക് മനസ്സിലാകുന്നത് ഏലീശായുടെ വിശുദ്ധിയെക്കുറിച്ച് ഈ സ്ത്രീക്കുള്ള കൺസെപ്റ്റ് എന്താണ്. എലീശ ഏലീശായെ കുറിച്ച് ഈ സ്ത്രീ പറയുന്നത് അവൻ വിശുദ്ധനായ ഒരു പുരുഷനാണ്, അതുകൊണ്ട് അവനൊരു മുറി പണിയുമ്പോൾ ഒരു ചെറിയ മുറി മതിയെന്ന്. നമ്മുടെയൊക്കെ ചിന്ത വിശുദ്ധനായ ഒരു മനുഷ്യനോ ഒരു ദൈവദാസനോ ഒരു മുറി പണിയുമ്പോഴത്തേക്ക് അത് വലുതായിരിക്കണമെന്നാണ്. പ്രോസ്പെരിറ്റി തിയോളജിയൻസ് എല്ലാം അല്ലെങ്കിൽ പ്രസംഗരെല്ലാം പറയുന്നത് നമ്മൾ വലിയ മുറി, വലിയ, അവർക്കെല്ലാം വലുതാണ്. എന്നാൽ ക്രിസ്ത്യാനിത്വം തെളിയിക്കപ്പെടുന്നത് ആർഭാടം കൊണ്ടല്ല, ലാളിത്യം കൊണ്ടാണ്. അല്ലാതെ Christianity is not for its simplicity, not for its affluence. അത് നമ്മൾ തിരിച്ചറിയണം. ക്രിസ്ത്യാനിത്വം ലാളിത്യം കൊണ്ടാണ് പ്രസിദ്ധമായത്. ഒരു ചെറിയ മുറി, ഒരു ചെറിയ ഒരു കട്ടിൽ, ഒരു മേശ, ഒരു നാൽക്കാലി, ഒരു നിലവിളക്ക്, ഫിനിഷ്. വേറെ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്കെല്ലാം ബിഗ് ആകണമെന്ന് പറയുന്നത്. വലിയ കാറ് വേണം, വലിയ വീട് വേണം. ചിലപ്പം പ്രവാ പ്രോസ്പെരിറ്റിക്കാരുടെ അവരുടെ അവരുടെ ലൈഫ് തന്നെ ഡിഫറെന്റ് ആണ്. സാധാരണക്കാർക്കൊന്നും എത്തിപ്പിടിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഭയങ്കര ലൈഫിലാണ് ഈ പ്രോസ്പെരിറ്റി പ്രസംഗിക്കുന്നവര് പ്രോസ്പെരിറ്റി കിട്ടുന്നുണ്ട്. അത് പ്രസംഗം കേൾക്കുന്നവരെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പ്രസംഗിക്കുന്നവരെന്താണെങ്കിലും ഭയങ്കര പ്രോസ്പെറസ് ആകുന്നുണ്ട്. അങ്ങനെ ഈ പ്രോസ്പെരിറ്റി അവർ അവരോട് ചോദിക്കുക, എന്താ നിങ്ങളിങ്ങനെ പ്രോസ്പെറസ് ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്, ഇതാണോ യേശു കർത്താവ് നിങ്ങളെ പഠിപ്പിച്ചെന്ന് ചോദിച്ചാൽ അവർ പറയും, നമ്മൾ രാജാവിന്റെ മക്കളാണ്. നമ്മൾ രാജാവിന്റെ മക്കൾ ആരെ പോലെ ജീവിക്കണം? രാജകുമാരന്മാരെ പോലെ ജീവിക്കണം. അപ്പോൾ കർത്താവിന്റെ മക്കൾ എങ്ങനെയായിരിക്കണം? എല്ലാം ഉള്ളവരായിരിക്കണം. അവർക്ക് വലിയ കാറ് വേണം, വലിയ വീട് വേണം. വലിയ വീടിനകത്ത് പ്രശ്നമില്ല, പക്ഷേ വല്ലപ്പോഴും അങ്ങനെ താമസിക്കുന്നവരായിരിക്കണം. നമ്മളെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നീഡ്സ്, കംഫർട്ട്സ്, ലക്ഷറി, ഇതിനകത്ത് നമ്മൾ എവിടെയാണ് നിൽക്കേണ്ടത്? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. There are things that is inevitable for our life. നമ്മുടെ ജീവിതത്തിന് ഒഴിച്ചുകൂടാൻ വയ്യാത്തതായ ചില കാര്യങ്ങളുണ്ട്. എനിക്ക് എന്തെങ്കിലും കഴിച്ചാലേ പറ്റുള്ളൂ, എന്തെങ്കിലും ഉടുത്താലേ പറ്റുള്ളൂ, എവിടെങ്കിലും കിടന്നാലേ പറ്റുള്ളൂ. അതാണ് things that are inevitable for my life. പക്ഷെ നീഡ്സ് എന്ന് പറയുന്നത് അതിന്റെ മുകളിലാണ്. എന്തെങ്കിലും കഴിച്ചുകൊണ്ട് എന്നും എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് പോഷകാഹാരമുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുഴപ്പമില്ലാത്ത ഭക്ഷണം എനിക്ക് കഴിച്ചാലേ പറ്റുള്ളൂ. എനിക്ക് രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ജീവിക്കാം. അങ്ങനെയൊക്കെ ഞാൻ ജീവിച്ചിട്ടുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. രണ്ടോ മൂന്നോ പത്തോ ദിവസം എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ജീവിച്ചാൽ പ്രശ്നമില്ല. പക്ഷെ ജീവിതകാലം മുഴുവൻ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഉടുത്തോണ്ട് നമുക്ക് എന്നും ജീവിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഉടുത്തോണ്ട് എനിക്കിവിടെ വന്ന് പ്രസംഗിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഉടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഇന്നവിറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നീഡല്ല, നീഡ് അതിൽ കൂടുതലാണ്. If I am a preacher, എന്റെ ഡ്രസ്സിന് എനിക്ക് അതനുസരിച്ച് ഒരു ടീച്ചർ ആണെങ്കിൽ, ഒരു ഡോക്ടർ ആണെങ്കിൽ, ഒരു നേഴ്സ് ആണെങ്കിൽ, ഒരു ഒരു എന്താണ് ഒരു സ്കൂൾ സ്റ്റുഡന്റ് ആണെങ്കിൽ അവരുടെ നീഡെന്ന് പറയുമ്പോൾ ഇന്നവിറ്റബിലിറ്റിയുടെ അപ്പുറത്താണ്. അപ്പൊ അതുകൊണ്ട് ഇന്നവിറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ എന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമൊന്നുമില്ല. നിങ്ങളുടെ നീഡ്സ് അത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാർ ഒരു നീഡാണെങ്കിൽ നിങ്ങളൊരു കാർ വാങ്ങിച്ചോ. It should be a need.
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കംഫർട്ട്സ് ആണ്. കംഫർട്ട്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവം എല്ലാവർക്കും ഓരോ ദൗത്യം കൊടുത്തിട്ടുണ്ട്. ആ ദൗത്യം നിർവഹിക്കാൻ നിങ്ങൾക്ക് കുറെ കൂടെ പ്രയോജനകരമായ കാര്യമാണ് കംഫർട്ട്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തടിയുടെ സ്റ്റൂൾ ഉണ്ടാക്കിയിട്ടാലും നിങ്ങൾക്കൊരു കമ്പ്യൂട്ടറെ പണിയണമെങ്കിൽ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഒരു സ്റ്റൂളിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കമ്പ്യൂട്ടറെ പണിയാം. പക്ഷെ എത്ര നേരമാ ഒരു സ്റ്റൂളെ നിങ്ങൾ ഇരിക്കുന്നത്? നിങ്ങളുടെ പണി കൂടുതൽ സുഗമമാക്കാനായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ചെയർ വാങ്ങിക്കുകയാണെങ്കിൽ അത് ലക്ഷറി അല്ല, അതെന്താണ്? കംഫർട്ടാണ്. പക്ഷേ ഞാൻ ഇന്ന പൊസിഷനിലാണ്, അതുകൊണ്ട് എനിക്ക് ഈ കസേര പറ്റത്തില്ല എന്ന് പറഞ്ഞ് പൊസിഷന് വേണ്ടി കസേര വാങ്ങിക്കുമ്പോൾ അത് കംഫർട്ടല്ല, അത് ലക്ഷറിയാണ്. അത് നിങ്ങളുടെ അതുപോലെ ഞാൻ ഇന്ന വീട്ടിലെയാണ്, അതുകൊണ്ട് ഞാനൊരു വീട് പണിയുമ്പോൾ അഞ്ച് ബെഡ്റൂമിൽ കുറഞ്ഞ് പണിതാൽ എന്റെ സ്റ്റാറ്റസിന് യോജിക്കുന്നതല്ലെന്ന് ചിന്തിച്ചാൽ അത് ലക്ഷറിയാണ്. നിങ്ങളുടെ നീഡ് അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. നീഡിനും കംഫർട്ടിനും ഇടയ്ക്കാണ് നിങ്ങൾക്ക് ഞാൻ നോക്കുമ്പോൾ ഏറ്റവും നല്ല കാര്യം നീഡ് ആൻഡ് കംഫർട്ട്. നിങ്ങളുടെ മിഷൻ, ദൈവം നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് കൂടുതൽ എക്സ് അത് ആക്സലറേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ മിഷനെ ആക്സലറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. പക്ഷെ ലക്ഷറി നിങ്ങളുടെ മിഷനെ ഒരിക്കലും ആക്സലറേറ്റ് ചെയ്യത്തില്ല, അതിനെ തകർത്ത് കളയത്തേ ഉള്ളൂ.